താമരശ്ശേരിയിൽ നാലാം ക്ലാസ് വിദ്യാർത്ഥി മരിച്ചത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചല്ല എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഇതേ കാരണം ആരോപിച്ചാണ് ചികിത്സ ചികിത്സിച്ച ഡോക്ടറെ കുട്ടിയുടെ അച്ഛൻ വെട്ടിയത്. ദിൽഷ തിലകനാണ് വിവരങ്ങളുമായി ചേരുന്നത്. ദിൽഷ, ഈ കാരണം ഇക്കാര്യം തന്നെയാണ് കുട്ടിയുടെ കുടുംബം പറഞ്ഞത്. കുട്ടിയുടെ അമ്മയടക്കം പിന്നീട് ഈ സംഭവത്തിന് ശേഷം പ്രതികരിച്ചപ്പോൾ പറഞ്ഞിരുന്നു. നാളെ തെളിവെടുപ്പ് അടക്കം നടക്കേണ്ട ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ലഭിക്കുന്ന വിവരം എത്രമാത്രം നിർണായകമാണ്?
തീർച്ചയായിട്ടും സ്വാതി സ്വാതി സൂചിപ്പിച്ചതുപോലെ തന്നെ തുടക്കം മുതൽ തന്നെ കുട്ടിയുടെ കുടുംബം ആരോപിച്ചിട്ടുള്ള കാര്യമാണ് കുട്ടി കുട്ടിയുടെ മരണകാരണം അമീബിക് മസ്തിഷ്ക ജ്വരമല്ല എന്നത്. അതായത് ആദ്യഘട്ടത്തിൽ കുട്ടിക്ക് നാലാം ക്ലാസ്സുകാരിയായിട്ടുള്ള അനയ എന്ന കുട്ടിയാണ് താമരശ്ശേരിയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം മൂലം മരിച്ചത്. ആദ്യഘട്ടത്തിൽ കുട്ടിയെ ചികിത്സിച്ചത് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലായിരുന്നു. അവിടെ നിന്നും പ്രാഥമിക ചികിത്സ നൽകി. എന്നാൽ അവിടെ നിന്നും രോഗം പനി മൂർച്ഛിച്ചത് മൂർച്ഛിച്ചതിനെ തുടർന്നാണ് കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. അവിടുത്തെ പരിശോധനയിലാണ് കുട്ടിക്ക് അമീബിക് മസ്തിഷ്ക ജ്വരമാണ് എന്ന് സ്ഥിരീകരിക്കുന്നത്. എന്നാൽ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനായില്ല, കുട്ടി മരിക്കുകയായിരുന്നു. തൊട്ട് പിന്നാലെ തന്നെ അമീബിക് മസ്തിഷ്ക ജ്വരമല്ല എന്ന കുടുംബം ആവർത്തിച്ച് പറഞ്ഞിരുന്നു. അതിനു പിന്നാലെ തന്നെ കുട്ടിയുടെ രണ്ട് ഇളയ സഹോദരന്മാർക്കും ഇത്തരത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ലക്ഷണങ്ങളുണ്ടായി. കുഞ്ഞുങ്ങളെ സൂചിപ്പിച്ച പോലെ തന്നെ ആദ്യം താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ആ രണ്ട് കുട്ടികളിൽ ഇളയ കുട്ടിക്ക് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിക്കുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് ഈ കുട്ടികൾ രോഗമുക്തി നേടി. എന്നാൽ ആദ്യഘട്ടത്തിൽ തന്നെ കുടുംബം പറഞ്ഞ കാര്യമുണ്ടായിരുന്നു അമീബിക് മസ്തിഷ്ക ജ്വരമല്ല എന്ന്. എന്നാൽ ആരോഗ്യ ആരോഗ്യവകുപ്പ് അത് ഉറപ്പിച്ച് പറയുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. കുട്ടിയുടെ രോഗബാധ അമീബിക് മസ്തിഷ്ക ജ്വരം മൂലം തന്നെയാണ് കുട്ടി മരിച്ചത് എന്നും രോഗബാധ ഏറ്റത് വീടിന് സമീപത്തെ കുളത്തിൽ നിന്ന് കുട്ടി കുളിച്ചിരുന്നു, അവിടെ അമീബയുടെ അമീബയുടെ സാന്നിധ്യം കണ്ടെത്തിയത് അടക്കമുള്ള കാര്യങ്ങൾ ആരോഗ്യവകുപ്പ് തന്നെ വ്യക്തമാക്കിയതാണ്. എന്നാൽ കുടുംബം തുടരെ തുടരെ പറയുന്നുണ്ടായിരുന്നു ആ കുട്ടിയുടെ മരണകാരണം അമീബിക് മസ്തിഷ്ക ജ്വരമല്ല. എന്നാൽ കുടുംബത്തിന്റെ ആരോപണം അത് ശരിവെക്കുന്ന തരത്തിലുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കുട്ടിയുടെ മരണകാരണം അമീബിക് മസ്തിഷ്ക ജ്വരമല്ല എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കുട്ടി മരിച്ചിട്ടുള്ളത് ഇൻഫ്ലുവൻസ എ അണുബാധ മൂലമുള്ള വൈറൽ ന്യൂമോണിയയുടെ സങ്കീർണതകൾ മൂലമാണ് എന്നാണ്. ചികിത്സാ പിഴവും കുട്ടിയുടെ മരണകാരണം ഇതല്ല എന്ന് സൂചിപ്പിച്ചുകൊണ്ട് തന്നെയായിരുന്നു പ്രതിയായിട്ടുള്ള, അതായത് കുട്ടിയുടെ പിതാവായിട്ടുള്ള സനൂപ് ഡോക്ടറെ വെട്ടിയത്. ഈ പ്രശ്നമൊക്കെ തന്നെ ഏറെ വിവാദമായതായിരുന്നു. ആ സമയത്ത് തന്നെ ഈ പ്രതി പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, തങ്ങളുടെ മകൾ മരിക്കാനുണ്ടായ കാരണം ചികിത്സാ പിഴവ് മൂലമാണ്. ഡോക്ടർമാർക്ക് കുട്ടിയുടെ രോഗം എന്താണ് എന്ന് നേരത്തെ തന്നെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. മാത്രമല്ല കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഒരു ഫോറൻസിക് സർജൻ, അതായത് കുട്ടിയെ പോസ്റ്റ്മോർട്ടം ചെയ്ത ഫോറൻസിക് സർജന്മാരിൽ ഒരാൾ ഇത് ഈ പിതാവിനെ അറിയിക്കുകയായിരുന്നു എന്നാണ് ഭാര്യയായിട്ടുള്ള റംബീസയും മാധ്യമപ്രവർത്തകരോട് ആദ്യഘട്ടത്തിൽ പ്രതികരിക്കുകയുണ്ടായത്.
ദിൽഷ, ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പ്രതിയായിട്ടുള്ള സനൂപ് ഡോക്ടറെ ആക്രമിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ഈ രോഗനിർണയം കൃത്യമായിട്ട് നടന്നില്ല എന്നുള്ള കാരണം താമരശ്ശേരി താലൂക്ക് ആശുപത്രിയുടെ ഭാഗത്തു നിന്നും വീഴ്ചയുണ്ടായി.
അതായത്
അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഈ ഡോക്ടറിനെ ലക്ഷ്യമിട്ടല്ല, ആശുപത്രി സൂപ്രണ്ടിനെ ലക്ഷ്യമിട്ടാണ് അന്ന് സനൂപ് എത്തിയത് എന്നതടക്കമുള്ള കാര്യങ്ങൾ നമുക്കറിയാം. ഈ മുൻകൂട്ടി നേരത്തെ ഈ കാര്യം, ഈ എന്താണ് മരണത്തിനുള്ള കാര്യം, ഈ അമീബിക് മസ്തിഷ്ക ജ്വരം അല്ല എന്നത് തെളിഞ്ഞിരുന്നെങ്കിൽ അത്തരം അതിക്രമത്തിലേക്ക് നീങ്ങുകയില്ലായിരുന്നു എന്നുകൂടി നമുക്ക് ഈ ഒരു സമയത്ത് നിഗമനത്തിലേക്ക് എത്താൻ സാധിക്കുമോ?
സ്വാതി, ഈ പ്രതിക്ക്, അതായത് ഈ ഡോക്ടർക്ക് വെട്ടേറ്റ സമയത്ത് നമ്മൾ മാധ്യമ പ്രവർത്തകർ പ്രതിയുടെ ഭാര്യ ഭാര്യയുടെ പ്രതികരണം എടുത്ത സമയത്ത് അവർ പറഞ്ഞൊരു കാര്യമുണ്ട്. കുട്ടിയുടെ കുട്ടി മരിച്ചതിന് കാരണം അമീബിക് മസ്തിഷ്ക ജ്വരമല്ല എന്ന് തന്നെയായിരുന്നു കുടുംബം വിശ്വസിച്ചിരുന്നത്. അവർ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരികയായിരുന്നു. എന്നാൽ ഡോക്ടർമാരടക്കം അവർ പറഞ്ഞു വിശ്വസിപ്പിച്ചത് ഇത്തരത്തിൽ കുട്ടിയുടെ മരണ കാരണം അമീബിക് മസ്തിഷ്ക ജ്വരം തന്നെയാണ്. താഴെയുള്ള രണ്ട് ഇളയ രണ്ട് കുട്ടികൾക്കും ഇത്തരത്തിൽ രോഗബാധ, ഒരു കുട്ടിക്ക് രോഗബാധ സ്ഥിരീകരിക്കുകയുണ്ടായി, മറ്റൊരു കുട്ടിക്ക് രോഗബാധയുടെ ലക്ഷണങ്ങൾ ഉണ്ടായി. അതുകൊണ്ട് തന്നെ തൊട്ടടുത്തുള്ള കുളത്തിൽ അമീബയുടെ സാന്നിധ്യം കണ്ടെത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ കുട്ടിയുടെ മരണകാരണം ഇത് തന്നെയാണ് എന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുകയായിരുന്നു എന്നാണ് പ്രതിയുടെ ഭാര്യ അടക്കം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഇവർ ഇവർ ഈ ഒരു സത്യത്തെ അക്സെപ്റ്റ് ചെയ്ത് അവർ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്.
ശരി ദിൽഷ, എന്തായാലും ആ കുട്ടിയുടെ മരണകാരണം അമീബിക് മസ്തിഷ്ക ജ്വരമല്ല എന്നുള്ളതാണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടായി പുറത്തേക്ക് വരുന്നത്.
ആ സമയത്ത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്
ഏറെ നിർണായകമായിട്ടുള്ള വിവരം തന്നെയാണ് അത്.